എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് വെറുപ്പീരാന്ന് എനിക്കറിയാവേ, എന്നാലും ഈ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ടെന്നറിയാം. അവർക്കാണേ എൻ്റെ ബർത്ത്ഡേ സർപ്രൈസുകൾ, ജെസ്സിയുടെയും ജേഡുവിൻ്റെയും പ്ലാനിങ്.
അമ്മ നോക്ക്.
എന്താ പറഞ്ഞ
You know, you can just say bye bye to the old phone.
ഇതെന്തുവാ ഇത്?
നമ്മുടെ ഐഫോൺ മനുഷ്യനാണ്.
നമ്മൾ ഐഫോൺ മനുഷ്യരാണോ?
ആ ഓപ്പൺ ചെയ്തു വെച്ച് ഓപ്പൺ ചെയ്തു.
എനിക്ക്
But can I want it?
ഇതെന്നാ ജസ്റ്റ് ഇത്? ഞാൻ ജസ്റ്റിയോട് പറഞ്ഞല്ലേ എനിക്ക് ഫോൺ വാങ്ങിക്കരുതെന്ന്.
Huh? No. Hey, what did you say? I didn't hear that. Right, Appa?
കൊച്ചു വാങ്ങിച്ചാണോ?
ആ
ഈ ഒരു സാധനം വാങ്ങിക്കുമെന്ന് എനിക്ക് നേരത്തെ തോന്നിയോണ്ട് ഞാൻ നേരത്തെ അത് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അത് വലിയ സന്തോഷമില്ലാത്ത. പക്ഷെ എനിക്ക് വാങ്ങിച്ചിരുന്നത് എന്തിനാ?
എടാ,
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമല്ലേ ഫോൺ വാങ്ങിച്ചു തന്നേ.
താഴെ കിട-
ഇത് ഒറിജിനൽ
ഒറിജിനൽ
ഫേവറേറ്റ് കവറാണ്.
അതിപ്പോ ഒരു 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 അത് പ്രൊട്ടക്ടറൊക്കെ ഒട്ടിക്കാനുള്ള, അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ഊരി കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
കാണിച്ചേ. എന്റെ ജസ്റ്റ് ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. കാണിച്ചേടി. കുഞ്ഞാടെ ഗിഫ്റ്റാണോ അമ്മയ്ക്ക്? എന്തിന്റെ ഗിഫ്റ്റാ?
ഐഫോൺ.
എന്തിന്റെ ഗിഫ്റ്റാടാ?
ഐഫോൺ.
അതല്ല, റീസൺ എന്താ?
അമ്മ, അം- ഏ, ഞാൻ ഇ- കുറച്ച് നേരം പാ- പാടുന്നു.
ഇത് മറ്റേ വെച്ച് നോക്കുമ്പോൾ വെയിറ്റ് കുറവാണ് ഇതിന്.
ആയിരിക്കും.
മറ്റേന്ന് വെയിറ്റ് കൂടുതൽ കേട്ടോ.
ആ, അപ്പൊ ഇത് അലുമിനിയം ബോഡിയല്ലേ?
എന്റെ പൊന്നു മുത്ത, എന്തിനാ ഈ ഫോണ്? ഞാൻ ഞാൻ ആറിട്ടോ എനിക്കൊരു കുഴപ്പമില്ല.
വേണമെങ്കിൽ റിട്ടേൺ കൊടുത്തേക്കാം വെച്ചത്.
മറ്റേ ഞാൻ എന്നാ പിന്നെ മറ്റേ ഈ ഫോൺ ഇറങ്ങിയപ്പോഴേ വാങ്ങിച്ചു തരാൻ മേലെ.
അപ്പം പറ്റത്തില്ലല്ലോ, അപ്പൊ എന്റെ ഡബിൾ പൈസ പോവും.
ആ എങ്ങനെ?
അല്ല, അന്നേരം മേടിക്കണം. അപ്പൊ ഇപ്പൊ ഗിഫ്റ്റ് വേറെ എന്തെങ്കിലും മേടിക്കണം. ഇതാകുമ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി
ഓ അങ്ങനെ ഇപ്രാവശ്യം ഇന്നത്തെ ഒതുക്കിയോ?
ഒതുക്കി.
പക്ഷെ ഇത് ഒരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഈ ഫോൺ എടുത്തു, എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
മൊത്തം എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫോൺ ഫോൺ ഒരു കുഴപ്പമില്ല കേട്ടോ ജസ്റ്റ്.
ഉം.
ഇത് സി പിന്നാ.
ഉം. അല്ല, സ- എന്നിട്ടൊരു സന്തോഷമില്ലല്ലോ.
ആ എനിക്ക് സങ്കടം വന്നു. സന്തോഷം ഇല്ലാത്തെന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞേ ഇത് എന്തിനാ ഇത്ര കാശ് കൊടുത്ത് വാങ്ങിച്ചേ? ഈയിടെ വാങ്ങി മറ്റേ ഫോൺ വാങ്ങി എനിക്ക് വാങ്ങിച്ചു തന്നല്ലേ ഉള്ളൂ.
ഈയിടെ അത് കഴിഞ്ഞ ബർത്ത്ഡേക്കല്ലേ?
ആ കഴിഞ്ഞ ബർത്ത്ഡേക്ക്. സാധാരണ ആണുങ്ങളെ സ്വന്തമായിട്ട് ഫോൺ വാങ്ങിച്ചിട്ട് ഭാര്യയ്ക്ക് അവർ യൂസ് ചെയ്യുന്ന ഫോൺ കൊടുക്കും. ഇവിടെ നേരെ തിരിച്ചാ. ജസ്റ്റ് എടുത്തോ.
വേണ്ട.
അതിനാ കുഞ്ഞിന് കളർ
എന്നെ കളർ ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് കളർ ഇഷ്ടം.
ഇഷ്ടപ്പെടായി ഒന്നുമല്ല, ഇതിന്റെ കവറ് അപ്പൊ ഈ കളർ വാങ്ങിക്കണം ഇനി.
കവറൊക്കെ മേടിച്ചിട്ടുണ്ട് ഓൾറെഡി. കവറൊക്കെ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി.
എന്ന്
ഇവിടെ അതിന്റെ കവർ എടുത്തിട്ട് വേടാ.
ഞാൻ അപ്പയ്ക്ക് ഉമ്മ തരട്ടെ.
ആ, ഇത്രയും നേരം ഇല്ലായിരുന്നു. ഇപ്പൊ ഫോൺ കിട്ടിയപ്പോ ഉമ്മ. എനിക്ക് വേണ്ട.
നേരെ ചുമ്മാ ഉമ്മ തന്നോണ്ടിരിക്കണം.
അത് പൊ- പൊ- പൊട്ടിക്കണ്ട കൊച്ചേ.
കാണിച്ചേ.
ഇതൊക്കെ എന്ന് വരുത്തിച്ചു? ഇതിന്റെ കവറാണോ?
ഒന്ന് മാസമായി.
ആണോടി?
ഓ.
കുഞ്ഞറിഞ്ഞായിരുന്നോ?
ഉം.
ഈ കൊച്ചിന്റെ കൈ സാധാരണ ഇവന്റെ അടുത്ത് സർപ്രൈസ് പറഞ്ഞ ഇവൻ പൊട്ടിക്കണ്ടാണല്ലോ. അതിന് മുമ്പ് ഇവനോട് മിണ്ടിയില്ല.
അവനറിയാം.
ആണോടി?
അയ്യോ, ഒന്ന് മാസമായിരുന്നു.
ആണോ?
I moved before you even told me.
What?
What I checked in Amazon and that thing was in the car.
Thank you. അപ്പൊ thank you ചേട്ടക്കൂട്ടാ. വാ അമ്മ, വാ.
ഞാൻ പൊട്ടനല്ല.
Thank you അമ്മേ.
Do am I?
Thank you so much.
Birthday പറഞ്ഞില്ലേ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ലേടാ?
Happy birthday, Amma.
Happy birthday സമയമാവുന്നല്ലേ ഉള്ളൂ.
നമ്മ ഇന്നിപ്പോ സെലിബ്രേറ്റ് ചെയ്തേക്കാം, ഇപ്പം തന്നെ സെലിബ്രേറ്റ് ചെയ്തേക്കാം.
Happy birthday. Happy birthday, Amma.
Thank you, thank you, thank you, thank you, thank you. അപ്പൊ thank you so much.
ഉം. അപ്പം many many happy returns of the day.
Thank you.
നീ പോയി കിടന്നോ.
ആ നിങ്ങൾ വണ്ടിയിരുന്നുണ്ടായിരിക്കും.
Huh? അമ്മ കിടക്കുവാണോ?
അല്ല പിന്നെ.
ഇതാണ് ഇച്ചിരി ബോഡി വേറെ ടൈപ്പ് അല്ലേ? ഈ പ്രാവശ്യത്തെ പ്രത്യേകത
Coming, bro, basketball player.
ഉഹ്.
What?
അവനാ കേക്കാണോ കൊണ്ടുവന്നേ?
Anna, what is the most fancy cake for you?
അതിന്റെ കൊമ്പെ പൊടിഞ്ഞ് താഴെ കിടന്നു. ജസ്റ്റ് വലിയ പ്ലാനിങ് കേക്കിന്റെ ഒരു ഫോട്ടോയും കൂടെ, ഫോണിന്റെ ഒരു ഫോട്ടോ വേണം.
വന്നെടുത്തോ, മൊത്തം തന്നെ എടുത്തു.
Happy birthday to you, happy birthday to you.
light ഓണാക്കിയോടാ. വാ.
Photo എടുത്തായിരുന്നോ?
E- ഇങ്ങോട്ടല്ലടാ, ഞാനത് എടുത്തുള്ളൂ. മുത്തിനെടുക്കണ എടുക്ക്.
വേണ്ട.
എടാ, തിരിച്ചു പിടിച്ചല്ലേ പക്ഷേ അതെങ്ങനെ?
ഹാപ്പി ബർത്ത്ഡേ ബാബ.
Yeah, we want a cake.
ആ കാൻഡിൽ അവർ തന്നില്ലേ?
ക്യാൻഡിൽ എന്തേ ചോദിക്കണ്ടായിരുന്നോ?
ആ, അത് മറന്നു.
അവ കുഴപ്പമില്ല. അമ്മ ഉമ്മ വെച്ചാ ബാ ബാ കൊച്ചു കുറിച്ചു ബാ.
വാ, അത് സാരമില്ല. കൊച്ചുകൂടെ പിടിക്ക്.
You should hold Madian.
ഇച്ചിരി നേരത്തെ എടുത്ത് പുറത്ത് വെക്കണ്ടായിരുന്നു
അപ്പം many many happy returns of the day.
കേട്ടോ.
Yes.
ഇച്ചിരി നേരത്തെ എടുത്ത് പുറത്ത് വെക്കണ്ടായിരുന്നു.
അത് ഇവൻ കുറെ നേരമായിട്ട് എടുത്ത് പുറത്ത് വെക്കുന്നുണ്ടായിരുന്നു.
Poor Amma. You want some?
വേണ്ട കൊച്ചു. എടാ, ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടുന്നില്ലേ?
എന്ത് ഒരു പാട്ട് പോലും.
Happy birthday to you.
ആ, അപ്പൊ happy birthday to you.
Happy birthday to you, happy birthday to me. എന്ത് ശോകമാന്ന് ഓർത്തോ ഒരു.
ഞാൻ ഇപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
എടാ, പാട്ടിടാൻ മേലായിരുന്നോ?
ഉം, ഉം. ആ
നമുക്കെടുത്ത് കൊടുക്കുക.
അപ്പനും കൂടെ ഒന്ന് തന്നിട്ട് എന്ത് മന ഇങ്ങ് വാ.
ഞങ്ങളല്ലേ ആദ്യം അങ്ങോട്ട് വരണ്ടത്?
ആ കുഴപ്പമില്ല.
എടുത്ത് കൊടുക്കടാ. ഉം.
ആ എടുത്തു. അതിനാടാ
Unicorn cake.
Huh?
അതിനാടാ
Horn.
എന്നിട്ട് എന്തൊരു അഭിനയമായിരുന്നു, കേക്ക് വാങ്ങിക്കാൻ മറന്നുപോയി.
അത് ക്യാൻറ്റീനാണോ?
അതോ ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോ അല്ല, ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോ പോയി വാങ്ങിച്ചാണോ?
പ്ലേറ്റ് എടുക്കണ്ടേ?
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്നാ മനസ്സിലായി? നമ്മുടെ വീട്ടിൽ ഒരു ബർത്ത്ഡേ സോങ് പോലും പാടണേ ഞാൻ പാടണം, അല്ലേ ഉണ്ടല്ലോ അടൂർ ഗോപാലകൃഷ്ണൻ്റെ മൂവി പോലെ ഒരു മനുഷ്യരും മിണ്ടുകയില്ല. Thank you. പിന്നെ എന്ത് ഗിഫ്റ്റ് അമ്മയ്ക്ക് തന്നാലും ഒരു പരാതി എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറയുന്നൊരു കൊച്ചും കേട്ടോ.
എനിക്ക് K F C വേണം. എനിക്ക് K F C വേണം.
ആനടാ
ഏ? ഇപ്പോ
ഇപ്പം വേണോ? ഫോൺ കിട്ടിയിട്ട് തന്നെ ഒരു സന്തോഷമില്ലല്ലോ.
ആർക്ക് എനിക്കോ അങ്ങനെ തോന്നിയല്ലേ?
ആ ആ
ആ മുത്ത് ഇത്രയും കാശ് ഈ ഫോണിന് വേണ്ടിയിട്ട് എനിക്ക് എന്താ പറയുന്നേ?
ആ
ഇപ്പൊ എൻ്റെ ഫോൺ പഴയതൊക്കെ ആയിരുന്നാ പിന്നെ കുഴപ്പമില്ലായിരുന്നു. എല്ലാ എന്തുവാ
എന്നാടാ
എല്ലാ പ്രാവശ്യവും മുത്ത് ഇങ്ങനെ ഇങ്ങനെ കാശ് ചെലവാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്റെ യേശുവേ, എനിക്ക് മേല. ഇതൊക്കെ എന്നിവിടെ വാങ്ങിച്ചു വെച്ചതാ? ഏ
ഇതൊക്കെ വന്നിട്ട് കുറെ കാലമായതാ.
എവിടെ ഇത്? ഇതെന്ത് രണ്ട് ഇതെവിടെ നിന്ന് വരുത്തിച്ച ഓപ്പിയുടെ നെയിൽ, ഇത് നെയിൽ പോളിഷ്. ഇതൊക്കെ പോരായിരുന്നോ?
I was almost on. I was, I was actually on the foot.
നല്ല മൈലാഞ്ചി കളർ
വേണ്ട വേണ്ട, അതില്ലാത്തവർക്ക് കൊടുത്തോ.
നോക്കിയേ, അടിപൊളി. എന്നത് O P I O P I blue blue എല്ലാം വെറൈറ്റി കളേഴ്സ് കേട്ടോ. എൻ്റെ ജസ്റ്റി മോനെ. പിന്നെ ഒ പി I just പറഞ്ഞാലേ ഡിസംബറിൽ ഒരു വെനിയന് വേണ്ടിയിട്ടാണല്ലോ.
ഞാൻ കാണിക്കോ.
അമ്മ പൊട്ടിക്ക് ഒരു മിനിറ്റ്. ഒരു ടീഷർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ, ഒരു സക്കൂർ ബ്രദേഴ്സിന്റെ ഒരു ടോമിയുടെ ഒരു ടീഷർട്ടിന് വേണ്ടിയിട്ടാണല്ലോ ജസ്റ്റ്. വാ, അപ്പൊ അതിനകത്ത് നാലേ ഉണ്ടായിരുന്നുള്ളോ?
അറിയില്ല, നോക്കണം.
ഇത് നിറച്ചുകൊണ്ട് ഇതിനകത്ത് കുറെ ഓട്ട കാലിയാ, രണ്ടോട്ട കാലിയുണ്ടേ.
അത്ര ഉള്ളായിരിക്കും.
ഇത് എത്രയെണ്ണോ പറഞ്ഞേ?
അപ്പം മൊത്തം പത്തെണ്ണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. യെസ്, ഈ ഒരു കളറുള്ളതായിരുന്നു. O P I O P I. എൻ്റെ യേശുവേ, എനിക്കറിയാം, എനിക്ക് ജസ്റ്റിക്ക് ഭ്രാന്താ കേട്ടോ. ഒ പി ഐ അമ്മേ, കൊള്ളാം. എൻ്റെ പൊന്നു മുത്തേ, എൻ്റെ പൊന്നേ, ഭയങ്കരം ഭയങ്കരം കേട്ടോ.
ഭയങ്കര.
അതിൽ ഈ ഒരു കളറ് മാത്രം എനിക്കുള്ളതെന്ന്. പക്ഷെ അതിൻ്റെ വേറൊരു ഷെയ്ഡാ ഇത്. ജസ്റ്റ് എവിടുന്ന് അമേരിക്കയിൽ നിന്ന് വരുത്തിച്ചാണോ?
അല്ല, എന്നാ മറ്റേ നാസിയോ
പിന്നെ ആ അപ്പോൾ ഒരെണ്ണത്തിന് എത്രയായി?
അറിയില്ല.
അതിൻ്റെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് ഇത്. ഇത് കർത്താവേ, എനിക്ക്
നീ വേറെ.
എനിക്ക് മേല ടൗഡൂണിന്റെ ഷൂ ഒക്കെ.
ഇനിയിപ്പോ ഇതില്ലാതെ നട നട- നടന്നിട്ട് നടക്കുന്ന പറ്റുന്നില്ലെന്ന് പറയണ്ട.
ഏ ഇതെനിക്ക് ജോലിക്ക് പോകുമ്പോ ഇടാൻ വേണ്ടിട്ട് വാങ്ങിച്ചോ ഇത്ര നല്ലത്.
അല്ല,
എത്ര എണ്ണൂറ് ദിറംസോ വേണ്ടല്ലോ ഈ ഒരു ഷൂവിന്റെ വില.
ആ, എഴുന്നൂറ് സംതിങ്.
ഞാനൊത്തിരി ജോലിക്ക് പോകാൻ വേണ്ടിട്ട് വാങ്ങിച്ചാണ് ഈ ഒരു ഷൂ. അടിപൊളി. ഇതെന്റെ എൻ്റെ സൈസ് കറക്റ്റ് ആണോ ജസ്റ്റ്? ഓ ഇത് ഞാൻ ഇത് ശരിക്കും ഞെട്ടി കേട്ടോ. ഇത് പെട്ടെന്ന് ചെളി പറ്റുന്ന ടൈപ്പാന്ന് തോന്നുന്നു.
പക്ഷെ അപ്പൊ ഐഫോൺ ഞെട്ടിയില്ലല്ലേ?
ഐഫോൺ എനിക്ക് എൻ്റെ മനസ്സിലൊരു ധാരണ ഉണ്ടായിരുന്നു ജസ്റ്റ് വാങ്ങിച്ചു തരുമെന്ന്.
ആ,
അങ്ങനല്ല, ഐഫോൺ എനിക്ക് വിഷ ഹൃദയവേദന ഉണ്ടാക്കി. പക്ഷെ അത്രയും വിലയുടെ ഒന്നാമത് എത്രയും വില കൊടുത്ത് ഇപ്പൊ ഈയിടെ എനിക്ക് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു ബർത്ത്ഡേക്ക് ഐഫോൺ വാങ്ങിച്ചു തന്നതല്ലേ, അതുകൊണ്ടാ. ഇത് പെണ്ണുങ്ങൾ അങ്ങനാ, നിങ്ങൾ വിചാരിക്കാത്ത സാധനങ്ങളിലാണ് ഞങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നത്. എന്നായിരുന്നു ഈ ഫോൺ ഇഷ്ടപ്പെട്ടില്ലെന്നൊന്നുമല്ല. ഇതെവിടെ നിന്ന് വാങ്ങിച്ചാ?
സ്പെയിൻ.
സ്പെയിനിൽ നിന്ന് ഓൺലൈൻ വരുത്തിച്ചാണോ?
ആ
ഏ ഈ ജസ്റ്റ് ഇതൊക്കെ എന്ന് വന്നു ഞാൻ കണ്ടേയില്ലല്ലോ. ഈ വീട് മൊത്തം ഞാൻ അരിച്ചു പറക്കും. ഈയിടെ ജസ്റ്റിയുടെ കബോർഡ് തുണിയെല്ലാം എടുത്ത് വെക്കുകയൊക്കെ ചെയ്താണല്ലോ. കൊള്ളാം, നല്ലൊരു പിങ്ക് കളറല്ലേ?
ആ, ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു. എനിക്ക് പിങ്ക് ഇഷ്ടമല്ലേ? പിങ്കും പർപ്പിളിൻ്റെ ഒരു മിക്സ് അല്ലേ? അപ്പൊ ഇത് thank you. കൊള്ളാവേ. അപ്പൊ എല്ലാ ഗിഫ്റ്റിനും thank you, thank you.
No.
Size correct ആണോ? ഇത് ഏതാ സൈസ്?
ഇനി റിട്ടേൺ ഒന്നും പറ്റത്തില്ല, ഇതിപ്പോ വന്നിട്ട് കുറേ ദിവസമായി.
ആണോ? എന്റെ മാതാവേ, എനിക്ക് മേല.
ഈ സ്വർണത്തിന് ഇത്രയും വില പിടിച്ചിരിക്കുമ്പോ
ആ സ്വർണ്ണം ആരാ പറഞ്ഞത്?
ഞാൻ കനത്തില് പ്രതി. സോ നൈസ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി,
അതവിടെ കൊണ്ടുപോയി വെക്കും മോനെ.
Now that's kind of odd gifts.
cute. ഒരാളെന്നെ മൂക്കൂത്തി മൂക്കൂത്തിയപ്പോ പറഞ്ഞേ, നീ മൂക്കൂത്തുകളെ മൂക്കൂത്തി മാറി മാറി ഞാൻ വാങ്ങിച്ചു. ഇത് ഇതൊക്കെ എന്ന് പോയി ജസ്റ്റ്?
ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി മേടിച്ചത്.
എന്ന്? കഴിഞ്ഞ ഞായറാഴ്ചയോ?
ആ, സാറ്റർഡേ ആയിരിക്കും.
സാറ്റർഡേ സൺഡേ ആയിരുന്നു എനിക്ക് ജോലി. അടിപൊളി. എത്രേ? ഡയമണ്ട്, ഡയമണ്ട് അല്ലേ ഇത്?
വില വലിയ വിലയൊന്നുമില്ല. ആ,
വലിയ വിലയൊന്നുമില്ല, ഡയമണ്ടാ. ഇപ്പൊ ഗോൾഡിന് വിലയില്ലല്ലോ.
പക്ഷെ ഇത് ഈ മൂക്ക കൊള്ളുമെന്നുള്ള അറിയത്തില്ല അത്.
അങ്ങനെ അങ്ങനെ അവർ പറഞ്ഞോ?
അല്ല, അവർ പറഞ്ഞ എല്ലാം ഓരോ സൈസാന്ന് പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ബർത്ത്ഡേ സർപ്രൈസുകൾ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ചിലപ്പം ഒരു വെറുപ്പീര് വീഡിയോ ആയിട്ട് തോന്നും, പക്ഷേ എനിക്ക് ഒത്തിരി സർപ്രൈസ് ആയതുകൊണ്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതാണ്. ആദ്യത്തേത് ഓൺ ക്ലൗഡിൻ്റെ ഒരു ഷൂ ആയിരുന്നു, ഒരു പിങ്ക് കളറുള്ള ഒരെണ്ണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഷൂ ആയിരുന്നു. പിന്നുള്ള ഗിഫ്റ്റ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് ഒരു നോസ് പിന്നായിരുന്നു. അതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുക, ഒരു ഡയമണ്ടിൻ്റെ ഒരു നോസ് പിന്ന്, എൻ്റെ കയ്യിലില്ലാത്ത ടൈപ്പ് ഒരു വെറൈറ്റി നോസ് പിന്നായിരുന്നു. പിന്നുള്ളത് മൂന്നാമത്തേത് ഈ ഒരു സാധനം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം റീസൺ ഞാൻ പറഞ്ഞില്ല, എനിക്കത് ആദ്യമേ തോന്നി ജസ്റ്റ് ഇങ്ങനെ ഒരു ഫോൺ വാങ്ങിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു ഈ പ്രാവശ്യം ഗിഫ്റ്റ് വാങ്ങിക്കുക, വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും ഫോൺ വാങ്ങിച്ചു തരരുതെന്ന് പറഞ്ഞായിരുന്നേ. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല, ഫോൺ ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല. കാരണം എനിക്ക് ഓൾറെഡി ആപ്പിളിൻ്റെ ഫോൺ ഉണ്ട്, അതിന് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ വാങ്ങിച്ചു തന്നത് ഈ ഒരു നെയിൽ പോളിഷ് ഒ പി ഐയുടെ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ് എനിക്കിഷ്ടം, അല്ലാതെ വലിയ വലിയ എക്സ്പെൻസീവ് സാധനങ്ങളോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എന്നാലും
എൻ്റെ എല്ലാ ബർത്ത്ഡേസിനും വെഡ്ഡിങ് ആനിവേഴ്സറിയും ഒക്കെ ഓർത്ത് വെച്ച് അതിന് സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ തരുന്ന ജസ്റ്റീനോട് ഉള്ളൊരു സന്തോഷം, അല്ലെ, എൻ്റെ ഒരു ഹാപ്പിനെസ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത കേട്ടോ. നോസ്പിന്നൊക്കെ ഞാൻ അപ്പം തന്നെ ഇട്ടു.
എൻ്റെ ഗിഫ്റ്റ്.
ഗിഫ്റ്റൊക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ശരിയെന്ന് പോയേച്ചും വരാം.